എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഐറ്റം എന്താണെന്ന് അറിയണ്ടേ? നല്ല അടിപൊളി ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാൻ പോവാണേ. എന്റെ കൂടെ വാ നോക്കാം. അപ്പൊ എന്തേ, നമ്മൾ ചെമ്മീൻ ക്ലീൻ ആക്കുന്ന സമയത്ത് അതിന്റെ വയറ്റിൽ ഞാൻ ആ കാണിച്ച നാര് പോലത്തെ സാധനം കണ്ടില്ലേ, അത് കിള്ളിക്കളയണം. കിള്ളിക്കളയണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുത്തു മാറ്റി കളയണം. അപ്പൊ എന്തേ, നമ്മുടെ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഞാൻ അങ്ങനെ തന്നെ കളയാറാ പതിവ്. ഇനി നമുക്ക് ചെമ്മീൻ മഞ്ഞൾപ്പൊടി ഉപ്പും വെള്ളവും കൂടി ചേർത്ത് വേവിക്കാൻ വെച്ച് കൊടുത്തു. പിന്നീട് നമ്മൾ ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തു. ചൂടായതിനു ശേഷം കടുകിട്ട് പൊട്ടിച്ചു. അതിനോടൊപ്പം തന്നെ 2 പീസ് കറുവപ്പട്ട ഇട്ട് കൊടുത്തു. പിന്നെ ഇട്ട് കൊടുത്തത് നമ്മുടെ കറിവേപ്പിലയായിരുന്നു. പിന്നെ അതിനോടൊപ്പം തന്നെ ഒരു 6-7 അല്ലി വെളുത്തുള്ളിയും കൂടെ നമുക്ക് പീസാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ സവാളയില്ലേ, സവാള അരിഞ്ഞതും കൊച്ചുള്ളിയും കൂടെ ചേർക്കാം. കൊച്ചുള്ളി ഇച്ചിരി കൂട്ടിയെടുക്കുക. പിന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളത് പച്ചമുളകായിരുന്നു. ഈ ഇത്രയും ഐറ്റത്തിനെയും കൂടെ നമുക്ക് ഒരുമിച്ചിട്ടൊന്ന് വാട്ടിയെടുക്കണം. വാട്ടിയെടുക്കുന്നു അല്ലെങ്കിൽ വഴറ്റിയെടുക്കുന്നൊക്കെ പറയത്തില്ലേ. ഇനി നമുക്കത് ബ്രൗൺ കളറാകുന്ന വരെ ഒന്ന് വാട്ടിയെടുക്കാം. വാട്ടിയെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത് 2 സ്പൂൺ മല്ലിപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. അധികം ചെമ്മീൻ ഇല്ലായിരുന്നു, കുറച്ച് ചെമ്മീനേ ഉള്ളൂ, അതുകൊണ്ടാണ് അങ്ങനെ ചേർത്തത്. പിന്നീട് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1.5 സ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്കതിൻ്റെ പച്ചമണമില്ലേ, അതൊക്കെ ഒന്ന് മാറാം കേട്ടോ. അത് മാറിയില്ലെങ്കിൽ നമുക്ക് ആ ഒരു സ്മെല്ല്, പച്ചയുടെ ആ ഒരു മുളക് പൊടിയും മല്ലിപ്പൊടിയുടെയൊക്കെ പച്ച സ്മെല്ല് കറിക്ക് വന്നാൽ ഒരു പൊട്ടക്കറിയായിട്ട് പോവും. അപ്പം നമുക്ക് പിന്നെ നമ്മൾ ചേർത്ത് കൊടുത്തത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെമ്മീൻ വേവിക്കാൻ നേരം ഓൾറെഡി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് വേവിച്ചിട്ടുണ്ടായിരുന്നത്. അത് കാരണമാണ് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തത് കേട്ടോ. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നല്ല തക്കാളിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ തക്കാളിക്ക, അത്യാവശ്യം വലിപ്പമുള്ളൊരു ചെറിയ തക്കാളിക്കാണ് ഇട്ട് കൊടുത്തത്. ഇനി ഇവരെ ഇങ്ങനെ നന്നായിട്ട് പെരട്ടി പെരട്ടി വേവിച്ചെടുക്കാം. ഈ വെള്ളം കണ്ടോ, എന്ത് വെള്ളമാണെന്നറിയോ? നമ്മുടെ ചെമ്മീനൊക്കെ കിടന്ന് വെന്ത വെള്ളമാണ് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതേണ്ട വെന്ത് ചുരുണ്ട് ചുരുണ്ട് കിടക്കുന്ന കൊച്ചു ചെമ്മീൻ കുട്ടന്മാരെ അതിനകത്തോട്ട് തട്ടിയിട്ട് കൊടുത്തു. അവരതിനകത്ത് കിടന്ന് ഡിസ്കോ കളിച്ചതിന് ശേഷം ദേ വെന്ത് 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 വീണ്ടും വരണുണ്ട്. ഉപ്പിട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ബീഫ് മസാലയില്ലേ, അതാണ് പിന്നെ ചേർത്ത് കൊടുത്തത്. വേണമെങ്കിൽ പെരുംജീരകം ചേർക്കാം കേട്ടോ. പിന്നെ 2 കഷ്ണം തോട്ടുപുളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നല്ലതാണ് കേട്ടോ, നല്ല ഒരു സ്മെല്ല് കിട്ടും. ഉലുവാപ്പൊടിയും അതോടൊപ്പം തന്നെ കുരുമുളകില്ലേ, കുരുമുളക് ഇച്ചിരി അത്യാവശ്യം നന്നായിട്ട് അങ്ങോട്ട് തട്ടിക്കും കേട്ടോ. നല്ല മണവുമായിരിക്കും, നല്ല ടേസ്റ്റുമായിരിക്കും. ദേ നമ്മുടെ കൊഞ്ചൊക്കെ കിടന്ന് തിളച്ച് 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 നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തപ്പോഴത്തേക്ക് നല്ല അസാധ്യമായിട്ടുള്ള മണമാണ് കേട്ടോ വരുന്നത്. ഇപ്പം ഏകദേശം ഇവിടെ ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. കൂടുതലായിട്ട് ഞാൻ എണ്ണ യൂസ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് കുറച്ച് ആ ഒരു ഇത് വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ കുറച്ചുകൂടി ഫ്രൈ ആയേനെ. ഈ നല്ല അടിപൊളി റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്.